കണ്ണൂർ വിമാനത്താവളമാണ്. അതിന്റെ കുറച്ച് ഭാഗം, ഞാൻ കണ്ട കുറച്ച് ഭാഗമാണ് ഇവിടെ കാണിക്കുന്നത്. അവിടെ എത്തിയപ്പോൾ നല്ല സന്തോഷമായിരുന്നു. ഞങ്ങൾ വണ്ടിയിൽ കുറേ ദൂരം സഞ്ചരിക്കാനുണ്ട് അവിടെ എത്താൻ. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. റോഡും സ്ഥലങ്ങളും വിമാനത്താവളമൊക്കെ കാണാൻ സാധിച്ചു. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പാലം പോലെ കാണുന്ന അതിന്റെ മേലെ കൂടി കയറിയിട്ടാണ് അവിടേക്ക് എത്തുന്നത്. കാണാൻ നല്ല രസമുള്ള സ്ഥലമാണ്. ഒരുപാട് സ്ഥലമുണ്ട് കാണാൻ. പിന്നെ അതിന്റെ മേലെ കയറി നിന്നാൽ ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണാൻ കഴിയും. കുറേ ദൂരം കാറിൽ സഞ്ചരിച്ച് വേണം അവിടെ എത്താൻ. കുറേ ദൂരം പോവാനുണ്ട് അതിന്റെ മേലെ എത്താൻ. നല്ല രസമുള്ള സ്ഥലവും കാണാനും. മേലെ എത്തി. മേലെ എത്തിയപ്പോൾ പാർക്ക് ചെയ്യണ സ്ഥലമാണിത്. വണ്ടികൾ ഞങ്ങൾ വന്ന റോഡാണത്. അതിന്റെ അപ്പുറത്തേക്ക് മലകളും കുന്നുകളും ഒക്കെ കാണാനുണ്ട്. നല്ല രസമാണ് ഇവിടെ കാണാൻ. ഞങ്ങളെത്തിയ സമയത്ത് ആൾ കുറവായിരുന്നു. ഇതാണ് ഞങ്ങൾ വണ്ടി ഇറങ്ങിയ സ്ഥലം. ഇവിടെയാണ് കാറിൽ നിന്ന് ഇറങ്ങിയത്. ഇവിടെയാണ് വിമാനത്താവളം. ഈ ഭാഗത്താണ് വണ്ടി പാർക്ക് ചെയ്യണത്. ഇവിടെ നിന്ന് നോക്കിയാൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ സാധിക്കും. ഇതിന്റെ പക്കത്ത് നിന്നിട്ടാണ് ഞാനിത് വീഡിയോ എടുത്തത്. നല്ല രസമുള്ള സ്ഥലമാണ്. ഒരുപാട് സ്ഥലമുണ്ട്. ഒന്ന് നിന്നിങ്ങനെ തിരിഞ്ഞാൽ തന്നെ ഒരുപാട് സ്ഥലം കാണാൻ കഴിയും. ഇതാ ഇവിടെയാണ് വിമാനം ഇറങ്ങുന്ന സ്ഥലമാണ്. അതിന്റെ ഉള്ളോട്ട് അവിടെ ഒരു വിമാനം നിർത്തിയിട്ടുണ്ട്. ഒരുപാട് സ്ഥലം അതിന്റെ ഉള്ളിലും വണ്ടി ഇറങ്ങണോടത്തൊക്കെ നല്ല രസമുള്ള സ്ഥലങ്ങളാണ്. ഇവിടെയാണ് കാറിൽ വന്നിറങ്ങിയത് ഞങ്ങൾ. ഇതിന്റെ ഉള്ളിലേക്ക് പോണവർക്ക് ഉള്ളിലേക്ക് പോണവരങ്ങനെ, പുറത്ത് നിൽക്കണവരങ്ങനെ. വണ്ടി പാർക്ക് ചെയ്തത് ഇവിടെയാണ്. കൊടിമരവും നമ്മളെ ഇന്ത്യന്റെ കൊടി, വലിയ കൊടിയാണ്. കാണാൻ നല്ല രസമാണ്. ഈ ഭാഗത്തുനിന്ന് നോക്കിയിട്ട് ഒരുപാട് സ്ഥലമുണ്ട്. അവിടെ ഒരു വിമാനമുണ്ട്. വണ്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിലൂടെയാണ് സ്റ്റെപ്പ് കയറി വരിക വണ്ടി പാർക്ക് ചെയ്തിട്ട് വരുന്നവർ.
മേലേക്ക് കയറണം. ഞങ്ങൾ ഞാൻ നിൽക്കണത് മുകളിലാണ്. കാണാൻ നല്ല രസമുള്ള സ്ഥലമാണ്. കാണാൻ ഒരുപാടുണ്ട്. അപ്പോൾ അവിടെ ഒരു വിമാനം നിർത്തിയിട്ടിട്ടുണ്ട്. ആ വിമാനം നിർത്തിയിട്ട് ആ നേരെ ഒരു വിമാനം വന്ന് ഇറങ്ങുന്നതും കണ്ടു. കുറേ ദൂരെയാണ് ഇപ്പോൾ ഇത് കാണുന്നത്. ഒരു വിമാനം ഇപ്പോൾ വന്ന് ഇറങ്ങുന്നുണ്ട്. അതാ മെല്ലെ വന്ന് ഇറങ്ങി. പക്ഷെ ആ ഇറങ്ങണത് മാത്രമേ കാണുള്ളൂ, അവിടെ നിൽക്കണമൊന്നും കാണാൻ സാധിക്കില്ല. ഒരുപാട് ദൂരെയാണത്. വലിയ മതിൽക്കെട്ടുകളും എന്ത് രസമാണ് അവിടെ കാണാൻ. ഞങ്ങൾ ഇത് താഴത്തുനിന്ന് കയറി വരുന്ന എക്സ്ലേറ്ററാണിത്. ഇതിൽ മോനാണ് കയറി വരുന്നത്. ഞാനും ഇതിൽ കയറി. കയറുമ്പോൾ ഭയങ്കര വയറ്റി കാഴ്ചയായിരുന്നു. കാരണം ഒരു കാല് വെച്ച അപ്പം തന്നെ മറ്റേ കാലെടുത്ത് വെച്ചില്ലെങ്കിൽ കാലങ്ങോട്ട് നീണ്ടു പോകും. നല്ല രസമാണ് അതിൽ കയറി. നല്ല രസമാണ് ഇതിൽ കയറി. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് കാണാനുള്ള സ്ഥലത്ത് വന്ന് അപ്പം തന്നെ ഒരു വിമാനം ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. പൊന്താനുള്ള ഒരുക്കത്തിലാണ്. അതും കാണാൻ സാധിച്ചു. ഒരു വിമാനം അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. ഒരു വിമാനം പൊന്താനുള്ള ഒരുക്കത്തിൽ മെല്ലെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ആ വിമാനം അങ്ങോട്ട് പോയിട്ട് തിരിച്ച് ഇങ്ങോട്ട് വരുമ്പോഴാണ് അതിന് സ്പീഡ് കൂടുന്നത്. ഇപ്പം മെല്ലെയാണ് പോകുന്നത്. ഒരുപാട് ദൂരം പോയിട്ടാണത് തിരിച്ച് വരുന്നത്. ഇതൊക്കെ കാണാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഒരുപാട് ദൂരെയാണ് ഇതൊക്കെ കാണുന്നത്. ഞങ്ങളിതിൻ്റെ മേലെ പൈസ ടിക്കറ്റ് എടുത്ത് കയറി നിന്ന് കണ്ടതാണിതൊക്കെ. വീഡിയോ എടുക്കാനും സാധിച്ചു. ഇതവിടെ നിർത്തിയിട്ടുള്ള ഒരു വിമാനം, പോകാൻ നിൽക്കണ ഒരു വിമാനം. അങ്ങനെ അങ്ങോട്ട് പോയ വിമാനം പെട്ടെന്നാണ് ഇങ്ങോട്ട് തിരിച്ച് വരുമ്പോൾ സ്പീഡിലാണ് വന്നത്. അങ്ങോട്ട് പോകുമ്പോൾ പതുക്കെയാണ് പോയത്. ഇങ്ങോട്ട് വരുമ്പോൾ നല്ല സ്പീഡിലാണ് വരുന്നത്. ഇത് പൊന്താനുള്ള ഒരുക്കത്തിലാണ്. ഇപ്പം പൊന്തി പോകും. അതാ പൊന്തി തുടങ്ങി. അങ്ങനെ പൊന്തി. ഇതൊക്കെ കാണാൻ സാധിച്ചപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ പൊന്തി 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 കുറേ ദൂരെ എത്തി. അങ്ങനെ എയർപോർട്ടിൽ പോയി വിമാനം കാണാനും സാധിച്ച്, വിമാനം പറക്കുന്നതും കണ്ട്. ഒക്കെ വലിയൊരു അനുഭവം തന്നെയാണ്.
ഇതൊക്കെ കാണാൻ സാധിച്ചത്, ഇതിൽ കയറാൻ സാധിച്ചില്ലെങ്കിലും ഇതൊക്കെ കാണുക എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. അത് വലിയൊരു സന്തോഷമാണ്. കാണാത്തവരുണ്ടാവും, കണ്ടവരുണ്ടാവും, ഇതിൽ യാത്ര ഒരുപാട് ചെയ്തവരുണ്ടാവും. എന്നാലും ഇതൊക്കെ കാണുകയെന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷമാണ്. ഇവിടെ നിന്നിട്ടാണ് ഞങ്ങളിതൊക്കെ കണ്ടത്. ഇതിന്റെ മേലെ ചില്ലാണപ്പുറം, ചില്ലിലൂടെ നോക്കിയിട്ടാണ് ഇതൊക്കെ കാണുന്നത്. നല്ല ഭംഗിയാണ് അതൊക്കെ കാണാൻ. കാണുക മാത്രമല്ല, ഒരുപാട് സ്ഥലമുണ്ടിത്. പ്ലെയിൻ ഇറങ്ങണതും പോണതും നിൽക്കണതൊക്കെ ആയിട്ട്. ഇത് ട്രോളി, സാധനങ്ങൾ വെച്ച് ഉള്ളിലേക്ക് ഉന്തി കൊണ്ടുപോണ ട്രോളിയാണ്. ഇതിങ്ങനെ വരി വരിക്ക് വെച്ചിട്ട് കൊണ്ടുവരുന്ന കാണാൻ നല്ലൊരു രസമാണ്. ഒരുപാടുണ്ട് ട്രോളികൾ ഇതുപോലെ. ഇതൊക്കെ സാധനങ്ങൾ വെച്ച് കൊണ്ടുപോയതാണ്. ഞങ്ങൾ താഴേക്ക് ഇറങ്ങി പാർക്കിങ്ങിന്റെ അടുത്തെത്തി. ഞങ്ങളെ വണ്ടിയിൽ ഇനി ഞങ്ങൾ പോവുകയാണ്. ഇവിടെ നിന്ന് നോക്കിയപ്പോൾ കണ്ടതാണിത്. ഇതിലൂടെയാണ് സ്റ്റെപ്പ് കയറി മേലേക്ക് പോണത്.